എൻ്റെ പേര് സാമുവൽ സി ബി. ഇതെൻ്റെ ഇളയ മകൾ പ്രൈസി സാമുവൽ, ഇതെൻ്റെ ഭാര്യ വിൻസി സാമുവൽ. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. മൂത്താൾ പ്രിസിൽ സാമുവൽ, മോള് യു കെയിൽ ഡോക്ടറായിട്ട് ഡെന്റിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്നാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളൊരു മലങ്കര ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽപ്പെട്ട ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. എൻ്റെ അനുഭവ സാക്ഷ്യം പറയുന്നതിന് മുന്നേ മുന്നമേ ഞാൻ മുപ്പത് വർഷമായിട്ട് സൗദി അറേബ്യയിലെ റിയാദിൽ കുടുംബമായിട്ട് ഞങ്ങൾ താമസിച്ച് എൻ്റെ കുഞ്ഞുങ്ങൾ ഈ മോളൊക്കെ അവിടെ ജനിച്ച് വളർന്നതാണ്. അവൾ അവിടെ അവിടുത്തെ പഠ പ്ലസ് ടു പഠനത്തിന് ശേഷം നാട്ടിൽ കടന്നു വന്ന് റഷ്യയിൽ തജക്കിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത് എം ബി ബി എസ് പഠിച്ച് കഴിഞ്ഞ വർഷം പാ അവിടുന്ന് അവിടുത്തെ പരീക്ഷ പാസ്സായി നാട്ടിൽ കടന്നു വന്നു. നിങ്ങൾക്കറിയാം, എം ബി ബി എസ് വിദേശത്ത് പഠിക്കുന്ന ഒരാൾക്ക് ഇന്ത്യ രാജ്യത്ത് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിലും ഇൻറ്റേൺഷിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇന്ത്യ രാജ്യം അനുശാസിക്കുന്ന മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ എക്സാം എഴുതേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മകൾ കടന്നു വന്ന് കഴിഞ്ഞ വർഷം medical council of India exam എഴുതി. പക്ഷെ അവൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ആയിരുന്നു. കാരണം അവിടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും അവൾ പരാജയം അനുഭവിച്ചിട്ടില്ല. അത്രമാത്രം സ്നേഹിച്ച് ഞങ്ങൾ പരസ്പരം എല്ലാ കാര്യങ്ങളും സംസാരിച്ച് അവൾ ജീവിതയാത്ര മുമ്പോട്ട് പോയി പോയിട്ടുണ്ട്. അതിനു മുന്നേ ഒരു കാര്യം കൂടെ എനിക്ക് ഇവളെക്കുറിച്ച് പറയാനെ കൊണ്ടുള്ളത്, ഇവൾക്ക് ഏകദേശം രണ്ട് വയസ്സായപ്പോൾ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ടില് എൻ്റെ ഈ മോള് വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയെന്ന് താഴെ വീണതാണ്. കോമ സ്റ്റേജിലുണ്ടായിരുന്ന മകളാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഇന്ന് വരെ ഒരു കുഴപ്പവും ഉണ്ടാകാതെ ദൈവം എം ബി ബി എസ് വരെ പഠിച്ച് ഈ സമയത്ത് ഈ അൾത്താരയിൽ വന്നു നിൽക്കുവാൻ തക്കോണം ദൈവം ഇടയാക്കി തീർത്തു. പക്ഷേ അവിടെ ജീവിതത്തിൽ ഈ പരാജയം കടന്നു വന്നപ്പോൾ ഞങ്ങൾക്ക് സഹിക്കാനെ കൊണ്ട് കഴിഞ്ഞില്ല. കാരണം അവക്ക് അവിടെ കൺട്രോൾ തന്നെ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം ഇവള് പരാജയപ്പെട്ടെന്ന് ആരോട് പറഞ്ഞാലും ആരും വിശ്വസിക്കുകയില്ല. അവക്ക് ഇനി പഠിക്കണ്ട, വേണ്ട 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 എന്ന് ഒക്കെയുള്ള തീരുമാനങ്ങൾ മുമ്പോട്ട് വന്നു. അപ്പം ഞാൻ തീരുമാനിച്ചു, ഇനി എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി, ഇനി ഒരു മനുഷ്യനെ പോലും വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് എടുക്കാനെ കൊണ്ട് പറ ഇൻട്രൊഡ്യൂസ് ചെയ്യരുതെന്ന്. കാരണം ഈ അനുഭവം മറ്റാർക്കും ഉണ്ടാകരുത്. അപ്പോൾ എന്നിട്ടും എൻ്റെ മനസ്സ് പതറിപ്പോയി. എന്നിട്ട് എൻ്റെ വൈഫ് തന്നെ ആ സമയത്ത് നാട്ടിലുണ്ട്. അവൾ ഇവളെ ബലപ്പെടുത്തി ബലപ്പെടുത്തി പ്രാർത്ഥന പ്രാർത്ഥിക്കും മക്കളെ, ദൈവം നന്മ ചെയ്യും, അതുകൊണ്ട് നീ ക്ഷീണിതനാകരുത്, നീ മുമ്പോട്ട് പോകണം എന്നുള്ള ഒരു ചിന്ത അവിടെ ജീവിതത്തിൽ കൊടുത്തു. അതിന് ഞാനും ഈ കൃപാസനത്തെക്കുറിച്ച് എനിക്കും ഒരു കേട്ടുകേഴ്വി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതൊരു എൻ്റെ കൺമുമ്പിൽ കണ്ട് ഒരനുഭവം പങ്കുവെക്കുക എന്നതാണ് എൻ്റെ പ്രധാന ദൗത്യം. ഈ മോളോട് ഞാൻ പറഞ്ഞു, മോളെ നീ പഠിക്ക്, വീണ്ടും ഒന്നുകൂടെ അറ്റംപ്റ്റ് ചെയ്യുക, പാസ്സാകും. നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. എൻ്റെ സൗദിയിലുള്ള ഫ്രണ്ട്സ്, കത്തോലിക്ക വിശ്വാസത്തിലുള്ള ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, നിൻ്റെ വിഷയം ദൈവം കേൾക്കും. ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. ഇതിങ്ങനെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ഞാൻ മുന്നേ ആദ്യമേ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഓർത്തഡോക്സ് വിശ്വാസികളാണ്. ഇതുപോലുള്ള കത്തോലിക്ക വിശ്വാസത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വളരെ പരിമിതമാണ്. അതുകൊണ്ട് എന്ന് എന്നിരുന്നാൽ തന്നെയും ഞാൻ അവിടെ സൗദി അറേബ്യയിൽ പ്രയറിൽ അറ്റൻഡ് ചെയ്യുന്നത് മലങ്കര കാത്തലിക് കമ്മ്യൂണിറ്റിയുമായിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് കൂടുതലായിട്ട് കുറേ അറിയാം. ഈ മോള് സൺഡേ സ്കൂൾ പഠിച്ചത് മലങ്കര കാത്തലിക് കമ്മ്യൂണിറ്റിയിലാണ്. അപ്പോൾ ഇവള് ഇങ്ങനെ ഭാരപ്പെട്ടിരിക്കുന്ന സമയത്ത് ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിലായിരുന്നു ഇവിടെ എക്സാം, അതിനാണ് ഇവൾ പരാജയപ്പെട്ടത്. അടുത്ത സെക്കൻഡ് അറ്റംപ്റ്റ് എന്ന് പറയുന്നത് ജൂൺ മാസത്തിലാണ്. ആ ജൂൺ മാസത്തിലെ പരീക്ഷയ്ക്ക് മൂന്ന് മാസം പരിധി മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഇവൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ പത്തൊൻപത് സബ്ജക്റ്റ് പഠിക്കണം. പത്തൊമ്പത് സബ്ജക്റ്റ് അതിൻ്റെ എത്രയോ വിഷയങ്ങളാണെന്ന് നമുക്ക് പറഞ്ഞാൽ തീരത്തില്ല. കാരണം പരീക്ഷയ്ക്ക് മുന്നേ അതൊരു പ്രാവശ്യം പോലും കവർ ചെയ്യാനൊക്കെ ഒരാളെ കൊണ്ട് പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോൻ പഠിച്ചുകൊണ്ട് പഠിക്കുക, ഞാൻ നാട്ടിൽ വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ജൂൺ മാസം പതിനാലാം തീയതി നാട്ടിൽ വന്നു. ഞാനും എൻ്റെ ഭാര്യയും കൂടി കൃപാസനത്തിൽ പതിനെട്ടാം തീയതി വന്ന് ഈ മകൾക്ക് വേണ്ടി ഞാൻ ഉടമ്പടിയെടുത്തു. ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വിഷയം വെച്ചു. ആ വിഷയം ഇതായിരുന്നു: എൻ്റെ മോള് അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്ന മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ എക്സാം പാസ്സാകണം. പാസ്സായാൽ അടുത്ത ദിവസം രാവിലെ ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയും എന്ന് എൻ്റെ ഒരു തീരുമാനമായിരുന്നു. അതിനു മുന്നേ ഞാൻ ഇവിടെ വന്ന് ജസ്റ്റ് എൻ്റെ ചിന്ത എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഈ കൃപാസനത്തിൽ വന്നിട്ട് അച്ഛനെ പെട്ടെന്നൊന്ന് കണ്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോയേക്കണം എന്നായിരുന്നു എൻ്റെ ധാരണ. കാരണം ഞാൻ കേട്ട് ഞങ്ങളുടെ എൻ്റെ ഒരു സ്വഭാവം വെച്ച് പെട്ടെന്ന് കാര്യം കണ്ടിട്ട് പെട്ടെന്ന് വീട്ടിൽ പോകാമെന്നുള്ള ഒരു ചിന്തക്കാരനാണ് ഞാൻ. അപ്പം ഞാൻ ഇവിടെ വന്ന് ശ്രദ്ധിച്ചപ്പോൾ എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, അതല്ല, ആദ്യമേ നീ പോയി ഉടമ്പടി എടുക്കണം, അതിന് ലൈനുണ്ട്. അപ്പം ഞങ്ങൾ വരുന്ന പതിനൊന്നരയ്ക്കാണ്. ആ പതിനൊന്നരയ്ക്ക് വന്നപ്പോൾ ഇവിടെ മൊത്തം നിറച്ച ആളാണ് ആ പതിനെട്ടാം തീയതി. അപ്പോൾ ഞങ്ങൾ ആ രണ്ടാമത്തെ സെഷനിൽ ഉടമ്പടിക്ക് വേണ്ടി കയറി. അവിടെ കയറിയിരുന്ന് അവിടുത്തെ ക്ലാസ് തുടങ്ങിയപ്പോഴാണ് ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ മനസ്സിലായത്. അപ്പോൾ എൻ്റെ ആ അവിടെ ഇരുന്ന് ക്ലാസ്സിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൂടെ ഒരു ചിന്ത കടന്നുപോയി, ഞാനാണല്ലോ ആദ്യമേ ക്രമീകരിക്കേണ്ടത്. കാരണം എൻ്റെ മോക്ക് വേണ്ടി ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ, അല്ലെ എൻ്റെ മോളുടെ വിഷയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതം ക്രമീകരിച്ചിട്ടുണ്ടോ എന്ന് എന്നെ കുറിച്ച് തിരിഞ്ഞു നോക്കാൻ എനിക്ക് അവിടെ ഇരുന്ന് തോന്നലുണ്ടായി. കാരണം എനിക്കൊരു സ്വഭാവമുണ്ടായിരുന്നു, നാട്ടിലൊക്കെ വരുന്ന സമയത്ത് ചെറുതായിട്ട് ഒരു ടൈം പാസിന് വേണ്ടി അല്പം മദ്യമൊക്കെ ഉപയോഗിക്കുമായിരുന്നു.
അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഈ എയർപോർട്ടിൽ നിന്ന് വാങ്ങിക്കണമെന്നൊക്കെ ധാരണയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല, ഞാൻ വാങ്ങിച്ചില്ല. വാങ്ങിക്കാതെ തന്നെ ഇവിടെ വന്നു. വന്നിട്ട് ഇത് ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ അവിടെ വെച്ച് ആദ്യം തീരുമാനിച്ചത്, മേലിൽ ഞാൻ ഈ മദ്യം ഉപയോഗിക്കത്തില്ല. ആറ് കൂട്ടുകാരുടെ ഒക്കേഷനോ എന്ത് കാര്യത്തിനായാലും ഇത് ഉപയോഗിക്കത്തില്ലെന്ന് ഞാൻ അവിടെ തീരുമാനിച്ചു. അതുപോലെ തന്നെ എനിക്ക് പെട്ടെന്ന് വേറൊരു കാര്യം കൂടെ ഉണ്ട്, പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെടും. കാരണം എൻ്റെ ജോലിയുമായിട്ടുള്ള ഭാഗത്തിൽ പെട്ടെന്ന് വഴക്ക് പറയും, അങ്ങനെയൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡുണ്ട്. ആ സ്വഭാവത്തിനുമൊരു മാറ്റമുണ്ടായി. ഞങ്ങൾ ഉടമ്പടി എടുത്ത് വന്ന ദിവസം തൊട്ട് രാവിലെയും വൈകിട്ടും ഞങ്ങൾ ഉടമ്പടി പ്രകാരമുള്ള പ്രാർത്ഥന, ആ പുസ്തകം വായിച്ച് മെഴുകുതിരി കത്തിച്ച് ഞങ്ങൾ കുടുംബമായിട്ട് മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കും. ഞാൻ മുന്നമേ പ്രാർത്ഥിക്കുന്നവൻ പ്രാർത്ഥിക്കാത്തവനാണെന്ന് ഞാൻ പറയില്ല. കാരണം ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കാതെ കിടക്കില്ല. വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിക്കാതെ ഒരു ദിവസം പോലും കിടക്കത്തില്ല. ഞങ്ങൾ സന്ധ്യയ്ക്ക് മാത്രമേ പ്രാർത്ഥിക്കത്തുള്ളായിരുന്നു. പക്ഷെ വെളുപ്പം കാലത്ത് പ്രാർത്ഥിക്കത്തില്ല. പക്ഷെ ഞാൻ ഓഫീസിൽ കടന്നു പോകുന്നതിന് മുന്നമേ ഞാൻ എഴുന്നേറ്റ് ഒരു രണ്ട് മിനിറ്റ് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോഴേ ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥനാ വിഷയങ്ങളിൽ മുട്ടുമേ നിന്നിട്ട് ഇവ മക്കൾ മോടെ കയ്യിൽ പിടി കൈ പിടിച്ച് ആ കൃപാസനത്തിൽ ലഭിച്ച എണ്ണ പുരട്ടി ഞങ്ങൾ വിഷയത്തിന് വേണ്ടി അസമർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വേറെ ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ മോക്ക് വേണ്ടി മാത്രം ഞാൻ ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ല. എൻ്റെ മോടെ കൂടെ പരീക്ഷ എഴുതാൻ പോകുന്ന സകല കുഞ്ഞുങ്ങളെ ഓർത്ത് അവൾ പോകാൻ പോകുന്ന ആ പരീക്ഷാ ഹാളിൽ എത്ര കുഞ്ഞുങ്ങൾ കടന്നു വരുന്നു അവരെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കും. അല്ലാതെ എൻ്റെ മോള് ജയിക്കണേ എൻ്റെ മോള് ജയിക്കണേ ഞാൻ പ്രാർത്ഥിക്കില്ല. കാരണം എന്നെ പോലെ കഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ മക്കളാണ് അവർ. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം ദൈവവചനം പറയുന്നുണ്ട്, നമ്മളെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും. അതായത് ദൈവസന്നിധി, ദൈവത്തെ മാനിക്കുന്നവനെ ഞാനും മാനിക്കും ദൈവത്തിൻ്റെ വചനമുണ്ട്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ പല പല വിധമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കാറ്റും കോളും തിരമാലകളും ആഞ്ഞടിച്ചാലും നിൻ്റെ പടകിൻ്റെ അമരത്തൊരുത്തൻ നിനക്ക് വേണ്ടി കരുതി നിനക്ക് വേണ്ടി കരുതലോടെ കാത്തിരിപ്പുണ്ട്. അവൻ നിന്നെ തക്ക സമയത്ത് ഉയർത്തും. ആ വചനം എന്നെ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുടുംബമായിട്ട് പ്രാർത്ഥിക്കും, ഇത് വിഷയം വെച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ ചുരുക്കത്തിൽ എൻ്റെ മറ്റു വിഷയത്തിലേക്ക് കടക്കുക. ഇങ്ങനെ പ്രാർത്ഥനയിലായിരിക്കുന്ന സമയത്ത് എൻ്റെ മോടെ പരീക്ഷ ഡേറ്റ് കിട്ടി. ജൂലൈ മാസം ആറാം തീയതി, ഈ ജൂലൈ മാസം ആറാം തീയതി അവൾക്ക് പരീക്ഷയ്ക്കുള്ള ഡേറ്റ് കിട്ടി. ഞങ്ങൾ കൊല്ലത്തായിരുന്നു എക്സാം സെൻറ്റർ വെച്ചിരുന്നത്. അപ്പോൾ കൊല്ലത്ത് എക്സാം സെൻറ്റർ വെച്ചെങ്കിലും അവൾക്ക് പരീക്ഷയ്ക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് കൊച്ചിയിലായിരുന്നു. അപ്പോൾ അതെന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. കാരണം അതിനു മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോകുന്ന പള്ളിയിലെ അച്ഛൻ ഫാദർ ജോ ജോർജ് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് മോടെ ഹാൾ ടിക്കറ്റ് ലഭിക്കുമ്പം വാട്സപ്പ് ചെയ്യണം, അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചോളാം. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്കെൻ്റെ മനസ്സ് പറഞ്ഞു, ഇത് ദൈവഹിതമാണ്, ദൈവം ഒരുക്കിയ സെൻറ്റർ വേറെയാണ്, എന്തെങ്കിലും അത്ഭുതത്തിന് വേണ്ടി ആയിരിക്കാം എന്ന് കരുതി. അപ്പോൾ ആറാം തീയതി ഈ മോള് പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ അഞ്ചാം തീയതി തന്നെ തലേന്ന് രാത്രിയിൽ പോയിട്ട് കൊല്ല കൊച്ചിയിൽ ഹോട്ടലെടുത്ത് താമസിച്ച് പിറ്റേ ദിവസത്തെ പരീക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുപോയി. ഞാനും മോള് മാത്രമേ പോയുള്ളൂ, എൻ്റെ വൈഫ് വന്നില്ല. ഞങ്ങൾ പരീക്ഷയ്ക്ക് രാവിലെ പ്രാർത്ഥിച്ച് കൃപാസനത്തിലെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. ഇതൊന്നും ഞാൻ നേരത്തെ ചെയ്തിട്ടില്ല. ഇത് ഇപ്രകാരം പ്രാർത്ഥിച്ച് ഞങ്ങൾ പരീക്ഷയ്ക്ക് കടന്നുപോയി. കടന്നുപോയ പരീക്ഷ ഹാളിൻ്റെ ചുറ്റും മൊത്തം മാതാപിതാക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. എന്നെ അവിടെയും അതിശയിപ്പിച്ച പല കാര്യങ്ങളുമുണ്ട്. ആ പരീക്ഷ ഹാളിൻ്റെ മുമ്പിൽ ചില കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ, ആ കുഞ്ഞുങ്ങൾ പരീക്ഷ ഒമ്പതരയ്ക്ക് കയറി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങുന്നിടം വരെ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പം എൻ്റെ അടുത്ത് നിന്ന് ഒരാൾ എന്നോട് പറഞ്ഞു, സാമുവേലിനോട് എങ്ങനെയാ പറയുന്നതെന്ന് എനിക്കൊരു മടിയുണ്ടായിരുന്നു, കൃപാസനത്തിൽ പോയിട്ടുണ്ടോ എന്ന് എൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾ പറയുകയാണ്. കാരണം ആ കുഞ്ഞ് പരീക്ഷ എഴുതാൻ തുടങ്ങിയ ഒമ്പതര മുതൽ ആ പുള്ളിക്കാരൻ പന്ത്രണ്ട് മണി വരെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, നീ കൃപാസനത്തിൽ പോയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ പോയി ഉടമ്പടി എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ആഹാ, എങ്ങനെ പറയുമെന്ന് ഞാൻ ഓർത്തിരിക്കുമായിരുന്നു എന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ പരീക്ഷ കഴിഞ്ഞു, ആദ്യത്തെ സെഷൻ കഴിഞ്ഞ് രാവിലത്തെ, വീണ്ടും രണ്ടാമതുണ്ട് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക്, അല്ല എനിക്ക് തോന്നുന്നു ഒന്നരയ്ക്കാന്നോ രണ്ട് മണിക്കാന്നോ, രണ്ട് തൊട്ട് അഞ്ച് മണി വരെ അടുത്ത സെഷനുണ്ട്. കാരണം ടോട്ടൽ ത്രീ ഹൺഡ്രഡ് മാർക്ക് വേണം. അപ്പോൾ ആദ്യത്തെ നൂറ്റമ്പത് മാർക്കിൻ്റെ രാവിലത്തെ കഴിഞ്ഞു. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ? അപ്പോൾ ഇതിന് മുന്നമേ ഈ മോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഡാഡി എന്നോട് ചോദിക്കല്ലേ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് പറയാനെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ തകർന്നു പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു, മോളെ പേടിക്കണ്ട, മാതാവിൻ്റെ സന്നിധി നമ്മൾ വിഷയം വെച്ചിട്ടുണ്ട്, കൃപാസനത്തിലെ മാതാവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. ആ സമയത്ത് ഇവള് ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ എന്നോട് പറഞ്ഞു പ്രയാസമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ സെഷൻ അടുത്ത് തുടങ്ങുക. അപ്പോൾ രണ്ടാമത്തെ സെഷൻ തുടങ്ങിയ സമയത്ത് പരീക്ഷയ്ക്ക് ഇവള് കടന്നുപോയി. എൻ്റെ അപ്പം രാവിലത്തെ സന്തോഷം എനിക്കങ്ങ് ഇരട്ടിച്ചിട്ടുണ്ട്, കാരണം നല്ല ഈസിയാണെന്നല്ലോ. പിന്നെ എൻ്റെ മനസ്സ് പിന്നെ പറഞ്ഞു, അടുത്തത് ഇതിൻ്റെ കേട് തീർക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ എൻ്റെ മനസ്സ് തോന്നി, എന്നില്ല എന്നിരുന്നാൽ തന്നെ ഞാൻ ആ കൃപാസനത്തിൽ നിന്ന് ഇവിടുന്ന് പഠിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ, കൃപ നിറഞ്ഞ മറിയമേ, വിശ്വാസ പ്രമാണം തുടരെ തുടരെ ഈ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഞാൻ മുന്നേ പറഞ്ഞ ഞാൻ ഭംഗിവാക്ക് പറയുകയല്ല, ഞാൻ എൻ്റെ ഈ മോക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവനല്ല, ഞാൻ ഈ മോക്ക് വേണ്ടി മാത്രമായിട്ട് പ്രാർത്ഥിക്കുകയുമില്ല, ഒരിക്കലും പ്രാർത്ഥിക്കില്ല. ആ പരീക്ഷാ ഹാളിലിരിക്കുന്ന എല്ലാവരെയും ഓർത്ത്, ഓരോരുത്തരെയും ഓർത്തായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ കുഞ്ഞ് ജയിക്കുന്നത് പോലെ ആ കുഞ്ഞുങ്ങളും ജയിക്കണേ, ആ കുഞ്ഞുങ്ങൾ ആരും കരയാൻ ഇടവരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പരീക്ഷ കഴിഞ്ഞ് രണ്ടാമത്തെ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു പറഞ്ഞു, ഇവള് കരയുകയാണ്, എനിക്ക് ഇവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയത്തില്ല. ഡാഡി, ഞാൻ ഇന്നത് സർജറിയെക്കുറിച്ച് ചെയ്തില്ല, മറ്റേതിനെക്കുറിച്ച് ചെയ്തില്ല എന്നെല്ലാം പറഞ്ഞപ്പോൾ എനിക്കാകെ ടെൻഷനായി. അപ്പോൾ എനിക്കറിയാം ഇവള് സില്ലി മൈൻഡഡാ, പെട്ടെന്ന് ഇവള് തകർന്നു പോകും. അപ്പോൾ ഇവളെ ആശ്വസിപ്പിക്കാനെ കൊണ്ട് ദൈവവചനം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ മക്കളെ, എന്തിനാ പേടിക്കുന്നത്? നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം ദൈവം നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. സർപ്പത്തിന്മേലും അണലിമേലും ചവിട്ടും, സിംഹത്തെയും പെരുമ്പാമ്പിനെയും മെതിക്കും. മരണകരമായി യാതൊന്നു കടിച്ചാലും നിനക്ക് ഹാനി വരികയില്ല. എന്നെ ദൈവവചനം വളരെമായിട്ട് സ്വാധീനിച്ചു. മാതാവിനോടുള്ള പ്രാർത്ഥന തുടരെ തുടരെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രാർത്ഥ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ കടന്നു വന്നു. അതിനുശേഷം എൻ്റെ പ്രാർത്ഥനയുടെ ടൂൺ ഞാൻ മാറ്റി. ഞങ്ങൾ രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും. ഞങ്ങൾ എവിടെ പോയാലും ഞാൻ ഞാൻ ടോട്ടലി പറഞ്ഞല്ലോ, എൻ്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വന്നു. സംസാരത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പോകത്തില്ല. ആരെങ്കിലും ഏതെങ്കിലും ആൾക്കാർ മറ്റുള്ളവരെക്കുറിച്ച് ദൂഷണം പറയുകയോ അല്ലെ ഭാര്യ പറയും ഇന്നടത്ത് ഇന്നാർ ഇന്ന കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ പറയും നമ്മുടെ കാര്യമല്ല, നീ എന്തിനാ ഇത് മൈൻഡ് ചെയ്യുന്നേ? അപ്പോൾ ഞങ്ങളുടെ സ്വഭാവത്തിൽ തന്നെ ടോട്ടലി മാറ്റം വന്നു. ദേഷ്യഭാവം എല്ലാം പോയി. പിന്നെ ഒരു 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 എന്താ പറയുന്ന ഒരു പ്രാർത്ഥന ഉണ്ട് എപ്പോഴും. എവിടെ ദൂരെ പോയാലും, ഇപ്പോൾ എറണാകുളത്ത് പോയാലും അല്ലെ എവിടെ ദൂരെ എവിടെ പോയാലും, ഓ ആറു മണിയായല്ലോ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കണമല്ലോ, കുടുംബമായിട്ട് പ്രാർത്ഥിക്കണമല്ലോ എന്നുള്ള ചിന്തയിൽ എങ്ങും തങ്ങാതെ ഞങ്ങൾ വീട്ടിൽ കടന്നു വരും. അപ്പം ഞാൻ പിന്നെ എൻ്റെ പ്രാർത്ഥനയുടെ ടൂണ് മാറ്റി. കാരണം ഈ പരീക്ഷയ്ക്ക് പാസ്സാവാനുള്ള മിനിമം മാർക്ക് എന്ന് പറയുന്നത് നൂറ്റമ്പത് മാർക്ക് മതി. മുന്നൂറ് നൂറ്റമ്പത് മാർക്ക് ഉണ്ടെങ്കിൽ ആൾ പാസ്സായി. അപ്പം ഞാൻ പിറ്റേന്നുള്ള പ്രാർത്ഥനയിൽ ഞാൻ ഈ വിഷയം ഇവിടെ കയ്യിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അവളെ കരത്തെ ചേർത്ത് പിടിച്ചാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കാരണം ആ അനുഭവം എനിക്ക് കിട്ടിയത് സൗദി അറേബ്യ, ഞാനൊരു പെന്തിക്കോസുകാരുടെ പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ പെന്തിക്കോസുകാരുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പം നമ്മുടെ അന്ധകാര ശക്തികളെ ശാസിക്കണമെന്നും ബന്ധനങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടെന്നും അത് ആ രീതി പ്രാർത്ഥിച്ച് വിടുതൽ പ്രാപിക്കണോ, കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കണമെന്ന് എനിക്കറിയാം. അത് തന്നെയുമല്ല, ഞാൻ പറഞ്ഞല്ലോ മലങ്കര കാത്തലിക് കമ്മ്യൂണിറ്റിയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു വേറൊരു അനുഭവമുണ്ട്. മീഖായേലും ഗഫ്രിയേലും മാലാഖമാരുടെ സാന്നിധ്യത്തിൽ വേണം, സാന്നിധ്യം ഉറപ്പിച്ച് നമ്മുടെ ചുറ്റിനും ഉറപ്പിച്ച് വേണം പ്രാർത്ഥിക്കാൻ. കാരണം എല്ലാ ശത്രുക്കളിൽ നിന്നും അവർ കാത്തുകൊള്ളും, മീഖായേൽ കാത്തുകൊള്ളും, ഗഫ്രിയേൽ നമുക്ക് ദൂതുമായിട്ട് കടന്നു വരും, ഇല്ലേ? ആ സ്വവർത്തമാനം കേൾക്കണമെന്നുള്ള എൻ്റെ കർത്ത ഇതുണ്ട്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ട്യൂണ് മാറ്റി ട്യൂണ് മാറ്റിയിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ മോക്ക് നൂറ്റി അമ്പത് മാർക്ക് തരാവേ, നൂറ്റി അമ്പത് മാർക്ക് മതി, അവൾ ജയിക്കണമേ, എൻ്റെ കുഞ്ഞിന് കണ്ണുനീര് കൊടുക്കരുത്, ഇനി ഒരു ദുഃഖം സഹിക്കുവാൻ അവൾക്ക് ത്രാണിയില്ല, അതുകൊണ്ട് അവൾക്ക് നൂറ്റമ്പത് മാർക്ക് കൊടുത്ത് ജയിക്കുന്നവരുടെ കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞിനെയും ആക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ചുരുക്കി ഞാൻ പറയാം, അത് കഴിഞ്ഞു. അങ്ങനെ പ്രാർത്ഥനാ വിഷയങ്ങളോട് ഞാൻ ഇവരുടെ റിസൾട്ട് ഇനി ഏകദേശം ഒരു മാസം കൂടെ കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പം ഞാൻ സൗദിയിൽ നിന്ന് വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്തയുണ്ടായിരുന്നു, ഈ കൃപാസനത്തിൽ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഇവൾ ഇനി ഈ പരീക്ഷയ്ക്ക് തോറ്റുപോയാൽ വൈഫിന് അവളെ താങ്ങാൻ പറ്റില്ല, കാരണം അവളെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, അവൾ അതുപോലെ ഡിപ്രസ്ഡ് ആയിപ്പോവും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് കണ്ടപ്പോൾ ഞാൻ വന്നപ്പോൾ ഒരു വിസ എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നു. ഇവ വിസിറ്റ് വിസ എടുത്തു. ഞാൻ ഞാൻ ഫാമിലി സ്റ്റാറ്റസിലാണല്ലോ, ഇവളിപ്പോൾ നാട്ടിലാണല്ലോ. അപ്പോൾ ആ വിസിറ്റ് വിസയും എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ അതും കൊണ്ടുവന്ന് വി എഫ് എസ് കൊച്ചി കൊണ്ട് സബ്മിറ്റ് ചെയ്ത് വിസ സ്റ്റാമ്പ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. ഇരുപത്തി മൂന്ന് ഞാൻ ഈ മറ്റ് ഇരുപത്തി ഈ ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി പോവുകയാണ്. അപ്പോൾ ഈ മോക്കും ഞാൻ ടിക്കറ്റ് എടുത്തു. ഇരുപത്തി മൂന്നാം തീയതി പോകാനെ കൊണ്ട് ടിക്കറ്റും എടുത്ത് റെഡിയാക്കി. കാരണം പരീക്ഷയ്ക്ക് തോറ്റാ സൗദിയിലാകുമ്പോൾ എനിക്ക് കൈകാര്യം ചെയ്യാമല്ലോ, പറഞ്ഞ് മനസ്സിലാക്കി അവിടെ ഇരുത്താമല്ലോ എന്നുള്ള രീതി ഞാൻ വിസ വരെ എടുത്ത് എല്ലാം റെഡിയാക്കി സ്റ്റാമ്പ് ചെയ്ത് നിൽക്കുകയാണ്. ആ സമയത്ത് പരീക്ഷാ റിസൾട്ട് വരാൻ യാതൊരു ചാൻസുമില്ല. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇന്നലെ പോയി പോയിട്ട് വൈകിട്ട് വന്നപ്പോൾ പ്രാർത്ഥിക്കുന്നതിന് മുന്നേ ഒരു ആറു മണിയായപ്പോഴത്തേക്ക് ഇവള് ഞങ്ങളുടെ വീടിൻ്റെ മുകളത്തെ നിലയിൽ നിന്ന് താഴെ ഓടി വന്ന്, ഡാഡി എന്നെ പെട്ടെന്ന് വന്നേ, പെട്ടെന്ന് വന്നേ, പെട്ടെന്ന് വന്നേ എന്ന് വിളിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മോനെ? അത് റിസൾട്ട് വന്ന് നോക്ക് നോക്കെന്ന് പറഞ്ഞാൽ കരഞ്ഞോണ്ട് പറയുക. അപ്പം ഞാൻ പറഞ്ഞു, നീ സമാധാനമായിട്ടിട്ട്, നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, മാതാവ് കരുതിക്കൊള്ളും, നീ തകരല്ല്. അപ്പം ഇവൾ എന്നോട് അന്നേരം ഇവക്ക് മനസ്സിനൊരു ഇതുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ കയറി ചെന്ന് ഇവിടെ മൊബൈലിൽ ഓണാക്കാൻ ഓണാക്കും മോനെ, നമ്പർ അടിക്കേ എന്ന് പറയും. ഇവിടെ കൈ വിറച്ചിട്ട് ആ മൊബൈലെ തൊടാൻ പറ്റുന്നില്ല, ഒരു കാര്യം ഇവക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ വലിയ വാചകം അടിക്കുന്ന എനിക്കും ഇത് തൊടാൻ പറ്റുന്നില്ല, ഓപ്പൺ ചെയ്യാനെ കൊണ്ട് എന്നെ കൊണ്ടും പറ്റുന്നില്ല. അപ്പോൾ ആ എങ്ങനെ അത് നോക്കി നോക്കിക്കഴിഞ്ഞ് ഈ മോള് നോക്കിയപ്പം ഇവിടെ പേരതിനകത്തുണ്ട്. ഞാൻ നൂറ്റി അമ്പത് മാർക്കേ ദൈവത്തോട് മാതാവിൻ്റെ സന്നിധിയിൽ വിഷയം വെച്ചുള്ളൂ. നൂറ്റി എൺപത്തിയൊന്ന് മാർക്കോടുകൂടി ഈ കുഞ്ഞ് പാസ്സായി. അപ്പോൾ അതെനിക്ക് ഈ അനുഭവം സാക്ഷ്യമായിട്ട് ഇവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ മാതാവിൻ്റെ സന്നിധി ചെയ്യുന്ന വലിയ തെറ്റാണ്. കാരണം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കാനാവിലെ കല്യാണ വിരുന്നിൽ ആ ഭവനത്തിലെ പോരായ്മ മനസ്സിലാക്കിയവൾ മാതാവാണ്, മറ്റാരുമല്ല. അവിടെ എന്ത് വേണമെന്ന് അവർ മാതാവാണ് മനസ്സിലാക്കിയത്. ആ വിഷയം സമർപ്പിച്ച് യേശുവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചപ്പോൾ യേശു മാതാവിൻ്റെ അപേക്ഷയുടെ മുമ്പ് മുമ്പാകെ ആ വിഷയത്തിന് പരിഹാരം കൊടുത്തു. അതുപോലെ എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം എന്തെന്ന് മാതാവ് ദൈവസന്നിധിയിൽ സമർപ്പിച്ച വിഷയം വെച്ചപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിന് വിടുതൽ ലഭിച്ചു.
ഇത് ഒരു വലിയ സാക്ഷ്യമാണ്. ഞങ്ങളിവിടെ വന്ന് ഇത് പറയാനെ കൊണ്ട് ദൈവം ഒരുക്കി. ഞാൻ ഇരുപത്തിമൂന്നാം തീയതി പോകുന്നു. അപ്പം ഞാൻ ഇന്നലെ റിസൾട്ട് അറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, നമുക്ക് നാളെ രാവിലെ തന്നെ അങ്ങ് കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറഞ്ഞിട്ട് മതി അടുത്ത പരിപാടി. അപ്പോൾ അങ്ങനെ അതാണ് ഞങ്ങൾ വന്നത്. ഇവൾ ഇരുപത്തിമൂന്നാം തീയതി എൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ടോട്ടലി പ്ലാനെല്ലാം ചേഞ്ചായി. ഏതായാലും പത്തൊമ്പതിന് ഒരു ലക്ഷം രൂപയോളം ചിലവാക്കിയല്ലോ. അപ്പോൾ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വാ, തിരിച്ചു വന്നിട്ട് ഏതായാലും ഹോസ്പിറ്റലിൽ കയറാം എന്നുള്ള ഇതിൽ വന്നു. ഇനി ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനത്തിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ കൃപാസനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ പ്രചരിപ്പിക്കും. നിങ്ങൾക്കറിയാം, സൗദി അറേബ്യ പാംപ്ലെറ്റ് ഇതുകൊണ്ടൊന്നും എനിക്ക് ഇറങ്ങി പ്രവർത്തിക്കാനൊന്നും ഒക്കത്തില്ല, ആരുടെയും കൊടുക്കാനും പറ്റത്തില്ല, നമ്മൾ അന്നേരം അകത്തായി പോകും. പക്ഷേ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ പ്രവർത്തിക്കുവാനെ കൊണ്ട് ഇടയാകും. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന എല്ലാവരോടും പറയും. ആ ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട്, ബുക്കിലെറ്റ് നീ പിന്നെ പിന്നെ നാണം വിചാരിച്ചിരിക്കരുത്, എല്ലാവരിലും കൊടുത്തിരിക്കണം. അവിടെ ഉള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് പ്രവർത്തിക്കും. അതുപോലെ തന്നെ മറ്റ് സഹായ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എൻ്റെ കൊച്ചിലെ തൊട്ടേ ഞാൻ കണ്ണുനീരിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നവനാണ്. ആരെങ്കിലും കരച്ചിലോ വിഷമോ പിള്ളേരെ പഠിപ്പിക്കാനോ അതുപോലെ മറ്റ് വിഷയങ്ങളൊക്കെ പറഞ്ഞാലൊക്കെ ഞങ്ങൾ കൊടുക്കും. ഞാൻ തിന്നുന്ന ആഹാരത്തിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കണം അല്ലെങ്കിൽ മൂവായിരം രൂപ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. സ പാപിക പാപങ്ങളെ ഞങ്ങൾ എപ്പോഴും സഹായിക്കാം. ദൈവം തന്ന നന്മയല്ലാതൊന്നുമില്ല. എനിക്ക് രണ്ട് മക്കളാണ്. ഈ മക്കൾ എം ബി ബി എസ്, ഈ മോൾ എം ബി ബി എസ് ആയി. മൂത്ത മോള് ഡെന്റിസ്റ്റായിട്ട് യു കെയിൽ ജോലി ചെയ്യുന്നു. അവിടെ കല്യാണം കഴിഞ്ഞു. എൻ്റെ വൈഫ് ഇവിടെ നാട്ടിലിപ്പോൾ ഉണ്ട്. ഇനി ഞാനിങ്ങ് തിരിച്ചു വരാനൊക്കെ ഉണ്ട്. പത്ത് മുപ്പത് വർഷമായില്ലേ വിദേശത്തായിട്ട്. ഇനി അടുത്ത ശിഷ്ടായുസ് ദൈവം അനുവദിച്ചാൽ നാട്ടിൽ നിൽക്കുവാനെ കൊണ്ട് ആഗ്രഹിക്കുന്നു. മാതാവിൻ്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു, കോട്ടയായിരുന്നു. എല്ലാ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയിൽ ശരണപ്പെട്ട് ഞങ്ങളുടെ ഈ അനുഭവ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.
ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം അഞ്ച് ആറാം തിരുവ അഞ്ചാം അധ്യായം ആറാം തിരുവചനമാണ്. മെഡിക്കൽ കൗൺസിലിൻ്റെ എക്സാം പാസ്സാകുന്നതിനെക്കുറിച്ചാണ് ഈ പിതാവ് തൻ്റെ മകളുടെ എക്സാമിനെക്കുറിച്ചാണ് ഇവിടെ സാക്ഷ്യം പങ്കുവച്ചത്. അതെല്ലാം വളരെ വ്യക്തമായിട്ട് നാം കേട്ടതാണ്. പ്രത്യേകമായിട്ടിവിടെ പറയേണ്ടത്, തനിക്ക് എങ്ങനെ ഈ ക്ലാസ് കൂടിയപ്പോൾ തനിക്ക് തന്നെ ബോധ്യങ്ങൾ വരുന്നു. ഉടമ്പടി ക്ലാസ്, ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ക്ലാസ് കൂടുമ്പോൾ തനിക്ക് തന്നെ ചിന്ത വരികയാണ്, താനിങ്ങനെ പോയാൽ പോരാ എന്ന്. അങ്ങനെ തന്നിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുന്നു. ആ മാറ്റങ്ങളിലൂടെ പിന്നീട് എങ്ങനെ ഈ കുഞ്ഞിലേക്ക് കൃപകളുടെ ചാനൽ തങ്ങളുടെ കുടുംബത്തിലേക്ക് ഒഴുകുവാൻ കാരണമായി.
താന് ഇന്ന് എത്രമാത്രമാണ് കൃപാസനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിക്കുവാനായിട്ടൊക്കെ ഒത്തിരിയേറെ താല്പര്യമെടുക്കുന്നത്. അങ്ങനെ നൂറ്റി അൻപത് മാർക്ക് മാത്രമേ ചോദിച്ചുള്ളൂ. അതും തൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിച്ചത്, അവിടെ പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും. അതും ഒരു പ്രത്യേക കാര്യം ഇവിടെ ഈ പിതാവ് പറഞ്ഞു. തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് താൻ പുറത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന, അതും കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത എത്രയോ മാതാപിതാക്കൾ. അപ്പോൾ ഇതിങ്ങനെ കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അത് ലോകമെമ്പാടും പ്രചരിക്കുവാനായിട്ട് അമ്മ മാതാവ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഓരോ കുടുംബത്തെയും ഉയർത്തുന്ന ഒരു അനുഭവമാണ് നാം ഇപ്പോൾ കേട്ടത്. പിന്നീട് ഈ മകൻ പറയുകയുണ്ടായി തങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിലൊക്കെ വന്ന മാറ്റം. അതായത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ജീവചരിത്രമുണ്ട്. തെദേവും എന്ന പുസ്തകത്തിൽ അച്ഛൻ കുറിക്കുന്നുണ്ട്. അച്ഛൻ പല കാര്യങ്ങൾക്കായിട്ട്, പ്രത്യേകിച്ച് ഫിസിക്സ് പ്രോജക്റ്റിൽ ഒരു ഫെലോഷിപ്പ് കിട്ടുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫെലോഷിപ്പ് സ്കോളർഷിപ്പ് കിട്ടുന്ന ഒരു കാര്യം വന്നപ്പോൾ അതിൽ അച്ഛൻ കൊടുത്തത്, അതായത് ബഹുമാനപ്പെട്ട വി പി ജോസഫിൻ്റെ അച്ഛൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഫിസിക്സ് പ്രോജക്റ്റാണ് ഗവൺമെൻറ് ചോദിച്ചത്, കേന്ദ്ര ഗവൺമെൻറ്. അച്ഛൻ്റെ മനസ്സിൽ അച്ഛനോട് പറയുന്നു, നീ ചവിട്ട് നാടകത്തിൻ്റെ വിജ്ഞാനകോശം ആ പ്രോജക്റ്റ് നീ സബ്മിറ്റ് ചെയ്യുവാൻ. അതായത് നാം ചിന്തിക്കുമ്പോൾ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, കുറച്ച് അതായത് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ളവരെ ഇങ്ങനെ ചിന്തിക്കുകയുള്ളൂ. ഫിസിക്സ് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുവാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫെലോഷിപ്പിനായിട്ട് ആവശ്യപ്പെടുമ്പോൾ തൻ്റെ മനസ്സിൽ വരുന്നു ചവിട്ട് നാടകത്തിൻ്റെ ആ ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുവാൻ. അച്ഛനത് സബ്മിറ്റ് ചെയ്തു. അച്ഛൻ സബ്മിറ്റ് ചെയ്തിട്ട് അച്ഛൻ ആ സ്കോളർഷിപ്പിന് അച്ഛനെ തിരഞ്ഞെടുക്കുകയാണ്. അച്ഛനെയും അതുപോലെ തന്നെ വേറൊരു വ്യക്തി, പാലക്കാടുള്ള ഒരു വ്യക്തിയെയുമാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അച്ഛനോട് ആ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള വഴിത്താരകളിൽ അച്ഛന് കൂട്ടായി നിന്നത് ജപമാലയാണ്. അച്ഛൻ പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങുന്നുണ്ട്. അപ്പോഴാ കയറി ഇറങ്ങുന്ന സ്ഥലങ്ങളിലൊക്കെ അച്ഛനോട് ചോദിക്കും, അച്ഛൻ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, തൃശ്ശൂർക്കുള്ള ദൂരം എത്രയാണെന്ന് ചോദിച്ചാൽ അച്ഛൻ പറയുന്നത് ഇരുപത് ജപമാലയുടെ ദൂരം. കണ്ണൂർക്കുള്ള ദൂരം എത്രയാണ്? അത് പത്തൊൻപത് ജപമാലയുടെ ദൂരം. അതായത് തിരുവനന്തപുരം, കണ്ണൂര്, തൃശ്ശൂര് ഇങ്ങനെയൊക്കെ അച്ഛൻ പോകുമ്പോൾ അച്ഛൻ ആ വഴികളിലൊക്കെ ഒരു ഫീഡിങ് പ്രെയറാണ് നടത്തുക. അതായത് തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഇവിടെ പ്രാർത്ഥിച്ചത്, താൻ പ്രാർത്ഥിച്ചത് അവിടെ പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കും വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ തെദേവും എന്ന പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, അച്ഛൻ്റെ ജീവിതത്തിൽ നിരന്തരമായ പ്രാർത്ഥനയുടെ ജീവിതം. അത് ഇടയ്ക്കൊക്കെ അച്ഛന് അതിൻ്റെ ആ ജപമാലയുടെ കണ്ണികൾ മുറിഞ്ഞു പോകുന്നുണ്ട്. തനിക്ക് ഉറക്കം വന്ന് തനിക്ക് ആ ജപമാല മുറിഞ്ഞു പോകുന്നു. എന്നാലും താൻ വിട്ടില്ല, താൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ ജീവിതത്തിലെ നിരന്തരമായ പ്രാർത്ഥന, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ അച്ഛൻ നമ്മോട് പറയുന്നുണ്ട്. അവൻ പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ അച്ഛൻ പറയുന്ന ഉടമ്പടി വചനം അതാണ്, അമ്മ കൊടുക്കുന്ന ഉടമ്പടി വചനം. ആ വചനമനുസരിച്ച് പിന്നീട് ഈ കുടുംബം മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ഈ കുടുംബത്തിൽ ഇന്ന് സന്തോഷമായിട്ട് ഈ മക്കൾ ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറയുക. തനിക്ക് ഇന്നലെ റിസൾട്ട് വരേണ്ട ദിവസമല്ല, എന്നാൽ ആ റിസൾട്ട് ഇന്നലെ വന്നു. അതെല്ലാം അമ്മ ക്രമീകരിച്ചതായിട്ടാണ് ഈ പിതാവ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുക. അങ്ങനെ കുടുംബം ഒന്നിച്ചിന്ന് ഇവിടെ വന്നെന്ന് നന്ദി പറയുമ്പോൾ നമുക്കും യഥാർത്ഥമായ സമയത്ത്, തക്ക സമയത്ത് ദൈവം നമ്മെ ഉയർത്തുമെന്നുള്ള ആ തിരുവചനമാണ് ഇവിടെ അന്വർത്ഥമാകുന്നത്. കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.